അമ്മേ, നിമിഷം ഇവിടെ ഭയങ്കരമായിട്ട് ഉരുളക്കിഴങ്ങ് വിളിക്കുന്നുണ്ടല്ലോ, എന്നാ ഉദ്ദേശം എന്നാ അമ്മ ഉള്ള?
എന്നടാ എന്നാന്നറിയത്തില്ല, നിമിഷയ്ക്ക് ഇപ്പൊ ഒരു ആഗ്രഹം ഒരു Batata vada തിന്നണമെന്ന്.
ആഹാ, കടപടാന്നാണ് മുംബൈ സ്പെഷ്യൽ.
സ്പെഷ്യൽ സാധനം, മുംബൈ സ്പെഷ്യൽ.
നമ്മളന്ന് എവിടെ സിഡ്നി പോയപ്പോൾ നമ്മളന്ന് സ്ട്രീറ്റ് ഫുഡായിട്ട് കഴിച്ചില്ലേ? അന്ന് നിമിഷം പറഞ്ഞാട്ടോ അവൾക്ക് ഇത് വീട്ടിലുണ്ടാക്കണമെന്ന്. അതിന്റെ റെസിപ്പി ആയിട്ട് ഇന്ന് വന്നിട്ടുണ്ട്. നീ ഉരുളക്കിഴങ്ങ് വിളിക്കാം ഓൾറെഡി.
അതെ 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 അതെ. എൻ്റെ വലങ്കയായിട്ട് എൻ്റെ മമ്മിയുണ്ട് കേട്ടോ.
വലങ്കയായിട്ട് അസിസ്റ്റന്റ്, നിമിഷയുടെ അസിസ്റ്റന്റ് ആണ് കേട്ടോ അമ്മ.
അല്ല, എനിക്ക് മമ്മിയാണല്ലോ വലങ്കയായിട്ട് നിൽപ്പുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് ബാറ്ററിൻ്റെ ഒക്കെ ഇച്ചിരൂടെ മമ്മിക്കാണ് ഇച്ചിരൂടെ എക്സ്പേർട്ട്. അപ്പം അതിൻ്റെ മിക്സ് ഞാൻ ഉണ്ടാക്കി.
അമ്മയുടെ കൈപ്പുണ്യം, നിന്റെ ഐഡിയയും നിന്റെ റെസിപ്പിയും.
അതെ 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 അതെ,
ഓക്കെ, അടിപൊളി.
രണ്ടും കൂടി ചേരുമ്പം അടിപൊളി.
അടിപൊളിയെന്ന് വിചാരിക്കുന്നു അല്ലേ മാ?
അതെ അതെ അതെ
തുടങ്ങിയാലോ നമുക്ക്?
തുടങ്ങാം തുടങ്ങാം.
എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം.
റീപൂസേ റീപൂസേ വലിയ ചേട്ടായിട്ടോ ഇപ്പൊ ഭയങ്കര നടന്നൊക്കെ പോകത്തുള്ളൂ.
അതെ അതെ അതെ.
എഴഞ്ഞൊക്കെ അല്ലമ്മാ, എഴഞ്ഞു പോകുന്നതിനെ കുറിച്ചൊന്നും ആശാൻ ഇപ്പൊ ചിന്തിക്കാനേ കഴിയത്തില്ല കേട്ടോ.
അതെ അതെ. രണ്ടുപേരും ഓരോ സാധനം എടുക്കും. എന്നിട്ട് അവന് ഏറ്റു നടക്കാൻ ബാലൻസ് കിട്ടിയാലേ അന്നേരം അവൻ എന്നാ അവൻ മുട്ട നീന്തും.
ആണോ? മുട്ട
മുട്ട ആ സാധനം രണ്ട് കൈ വെച്ചോണ്ടിരിക്കും.
രണ്ട് കൈ പിടിച്ചു മുട്ടയിൽ ഇങ്ങനെ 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 അഴിഞ്ഞു വരും.
നമ്മള് മലയാറ്റൂര് പോകുന്ന പോലെ മുട്ടലേക്ക് പോകുന്ന പോലെ റീപ്പൻ അതെ എങ്ങോട്ട് പോകുന്നുണ്ടോ വലിയ കാര്യമായിട്ട്, എങ്ങോട്ടാന്ന് അറിയത്തില്ല.
അതെ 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 അതെ.
മുംബൈക്കാരുടെ ഒരു സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ.
ഡിഷാണ് വടപ്പാവ് ഉണ്ടാക്കുമ്പോ ഈ സാധനമാണ്.
അപ്പൊ
ഈ സാധനം നമ്മുടെ ഈ ബട്ടട വടയാണ് അതിനകത്ത് വെക്കുന്നത്.
അതിന്റെ അകത്ത് വെക്കുന്നത്
ആദ്യം നമുക്ക് ഉരുളക്കിഴങ്ങാണ്. ഞാൻ ഉരുളക്കിഴങ്ങിൽ നിന്നാണ് തുടങ്ങുന്നത് കേട്ടോ. അപ്പൊ ആദ്യം 4 ഉരുളക്കിഴങ്ങ്, നമുക്ക് ഇഷ്ടമുള്ള നമ്പേഴ്സ് എടുക്കാം കേട്ടോ.
4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്.
ഞാനിപ്പോൾ ഇതൊക്കെ നല്ല വലിയ ഉരുളക്കിഴങ്ങായതുകൊണ്ട് 4 ഇട്ടിട്ടുള്ളൂ കേട്ടോ.
അതെ, 4 അത്യാവശ്യം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങാണ് കേട്ടോ.
അപ്പൊ അത് അത്യാവശ്യം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങാണ്.
അത് തൊലി കളഞ്ഞ്, പുഴുങ്ങി തൊലി കളഞ്ഞ്.
പുഴുങ്ങി തൊലി കളഞ്ഞിട്ട് ഞാൻ ഇനിയിപ്പോൾ ഇത് പതുക്കെ ഒന്ന് സ്മാഷ് ചെയ്യാൻ പോകണം കേട്ടോ.
ആ ഓക്കെ.
ഇങ്ങനെ ഇത് വെച്ചിട്ട് കേട്ടോ, ഇങ്ങനെ പതുക്കെ പതുക്കെ സ്മാഷ് ചെയ്ത് വെക്കാം. അത് ഏകദേശം നല്ല പാകം കേട്ടോ. നമുക്കൊരുമാതിരി നമ്മളൊരു 6 അടി അടിച്ചെന്ന് തോന്നുന്നു അല്ലേ അമ്മ?
അടിച്ചു അടിച്ചു.
നമ്മളൊരു 6 അടി അടിച്ചു. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഇതിനകത്ത് ചേർക്കാവുന്ന സാധനങ്ങളിലേക്ക് പോകാം. അപ്പം ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആ പാൻ ചൂടാക്കി കഴിയുമ്പോൾ പതുക്കെ നമ്മൾ ഓയിൽ ഒഴിക്കുന്നു.
അമ്മ തിരിഞ്ഞമ്മ, അങ്ങോട്ട് തിരിഞ്ഞമ്മേ.
വെള്ളമല്ലടാ,
അമ്മ പതുങ്ങി പതുങ്ങി അമ്മ ഒന്ന് തിരിഞ്ഞ് ഫുള്ള് തിരിഞ്ഞ്.
വെള്ളം എനിക്കറിയാം, വെള്ളം ഉണ്ടല്ലോ പുറത്ത്.
അതെങ്ങനെ വെള്ളം വന്നെങ്ങനെയാ?
അതെ, ഞാനവിടെ കറിവേപ്പില എടുക്കാൻ പോയതാ.
ആ
അന്നേരം നമ്മുടെ സ്പ്രിംഗ്ലർ ചീറ്റി.
അമ്മ അതാണ് ഇവിടെ പതുങ്ങി പതുങ്ങി ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ ഓർക്കുന്നത് എന്റെ അമ്മയ്ക്ക് എന്നാ പറ്റിയത്
അന്നേരം നനഞ്ഞാടാ.
അറിഞ്ഞാട്ടോ, ആരും ഒന്നും വിചാരിക്കരുത്. അമ്മ അതിനിടയ്ക്ക് മല്ലിയിലെ കറിവേപ്പിലയും കണ്ട് പറിക്കാൻ പോയപ്പോ വെള്ളം ചുറ്റിയതാണ് കേട്ടോ.
അതെ,
ഇതാരാണ് നിന്റെ മുടിയുടെ പുറകിൽ കെട്ടി വെച്ച്? ഇതാരാ നിന്റെ മുടിയുടെ പുറകെ കെട്ടി വെച്ചേ?
ഞാൻ അതിൻ്റെ മുടി കണ്ണിലോട്ട് കിടക്കുന്നത്, അതുകൊണ്ട് ഞാൻ കെട്ടി വെച്ചതാ.
നിന്റെ മുടി നന്നായി വളർന്നു കേട്ടോ. നമുക്ക് വെട്ടാറായി. അമ്മ നിന്റെ മുടി വെട്ടണ്ട നമുക്ക്.
അറിയില്ല, വെട്ടണോ വെട്ടണ്ടേ എന്നൊരു സംശയടാ.
വെട്ടരുതെന്ന് നമ്മൾ അന്ന് വെട്ടൂന്ന് പറഞ്ഞിട്ട് കുറെ പേര് നമ്മുടെ അടുത്ത് കമന്റ് ചെയ്തല്ലേ വെച്ചാ വെട്ടരുതെന്നാ പറയുന്നത്.
എല്ലാരും തന്നെ വെട്ടരുതെന്നാ പറയണേ. ഇപ്പൊ ചില ഒന്ന് രണ്ട് പേരൊക്കെ വെട്ടെന്ന് പറയുന്നുണ്ട്.
അതെ, ഞങ്ങക്ക് വെട്ടാനൊരു മടിയാ അവന്റെ മുടി.
ഇപ്പൊ ഇത്രയും വളർന്നു കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് വെട്ടാനൊരു മടി.
ഇത് കടുക് ഇട്ടു കേട്ടോ ഞാനേ. അത് ഓൾറെഡി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിനകത്ത് കുറച്ച് ജീരകം, നമ്മുടെ ക്യുമിൻ സീഡ്സ് ഇല്ലേ, അപ്പം അത് ഇടുവാണ് കേട്ടോ. അത്ര മതി. കഴിയുമ്പോൾ പതുക്കെ നമ്മുടെ ഡ്രൈഡ് റെഡ് ചില്ലി ഇല്ലേ, അത് ശകലം ഞാൻ. അപ്പം ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേനും അതുകൊണ്ട് ഞാനൊരു അല്പം കായപ്പൊടി ഇടുവാണ് കേട്ടോ. ഒരു തുള്ളിയെ കായപ്പൊടി, ശകലം മതി കേട്ടോ.
അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിനകത്തേക്ക് ഞാൻ നമ്മുടെ കുറച്ച് വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടേ, കുറച്ച് മതി കേട്ടോ. അതും ഇതിനകത്തോട്ട് ഇടുവാണേ. പിന്നെ അതിനകത്തേക്ക് കുറച്ച് ഇഞ്ചി, അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, നന്നായിട്ടൊന്ന് മൂക്കുന്നോടം വരെ. കുറച്ച് കറി ലീവ്സ് ആണേ, അതും ഇതുപോലെ ഞാൻ കുഞ്ഞായിട്ട് മുറിച്ച് വെച്ചേക്കാണ്, അതും ഇടുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് മഞ്ഞപ്പൊടി കണ്ടോ, ഇത് ഇത്ര മതിയേ, ഇത് പിഞ്ച്, ആ ഇത്ര മതി.
അടുപ്പിന്റെ അടുത്തേക്ക് പിന്നെ വന്നിട്ടുണ്ടോ റീപ്പൻ? നിന്നോട് പലതാണ് പറഞ്ഞിട്ടുണ്ടോ റീപ്പ് കുക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിൽക്കരുത് റീവ.
അവൻ എവിടെ നിന്നാലും അവന്റെ ഒരു കണ്ണ് എൻ്റെ മേലുണ്ടാവും.
അതെ,
ഞാൻ എവിടെയാണെന്ന് അവൻ എപ്പോഴും ശ്രദ്ധിക്കുകയുള്ളൂ.
എവിടെ പോണോ അതിന്റെ പുറകെ റീപ്പൻ കാണുന്നുണ്ടോ?
അതെ അതെ അതെ, എൻ്റെ ചലനം അവൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കും.
അതെ, അമ്മ അവിടെ മിറക്കൂട്ടനെ പിടിച്ചോണ്ടിരിക്കുക. അമ്മേ
ഉപ്പ് ശരിക്കും ഇപ്പൊ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഉപ്പ് നമ്മൾ ഇതിനകത്തോട്ട് ഈ സംഭവം ആഡ് ചെയ്യുമ്പോൾ അതിന്റെ കൂടെയാണ് നമ്മൾ ഉപ്പിടുന്നത്. എന്നിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കുക ചെയ്യണം കേട്ടോ.
ഓക്കെ ഓക്കെ,
അതെ, നമ്മുടെ ഈ മിക്സർ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇനി തീ ഓഫ് ആക്കുവാണ്. ഇനി ഇത് നമുക്ക് നമ്മുടെ ഈ പൊട്ടറ്റോയിലേക്ക് ആഡ് ചെയ്യാം. ഞാനേ ശരിക്കും പറഞ്ഞാൽ ഈ എണ്ണ മൊത്തം ആഡ് ചെയ്യുന്നില്ല കേട്ടോ, ഇത് ഇച്ചിരി കൂടുതൽ എണ്ണയുണ്ട്. അതുകൊണ്ട് ഞാനിത് കുറച്ച് മാത്രം, ഈ സംഭവം മാത്രം കുറച്ച് എണ്ണ, പിത്ത് കുറച്ച് എണ്ണയും കൂടെ ആഡ് ചെയ്യുന്നത്. ഏകദേശം എല്ലാം ഇതിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ശരിക്കും പറഞ്ഞാൽ മെയിൻ ആയിട്ടുള്ള സാധനം നമ്മുടെ കയ്യിലില്ല, മല്ലിയില.
മല്ലിയില മല്ലിയില ഭയങ്കര മസ്റ്റാണ് അവിടെ.
മല്ലിയില മസ്റ്റാണ് നമ്മുടെ കയ്യിൽ. നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മല്ലിയില ഇല്ല കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ സോൾട്ട്, ഇപ്പം നമ്മുടെ ആവശ്യാനുസരണം കേട്ടോ നമ്മൾ ഇളക്കുവാണ്, ഇതെല്ലാം കൂടെ ചേർത്ത് ഇളക്കുവാണേ.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം അല്ലേ?
അതെ അതെ, കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നില്ല, ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് ആയി കഴിഞ്ഞിട്ട് കൈ കൊണ്ട് ഒന്നുകൂടെ, എന്നാലും നമുക്ക് ഉണ്ട ഉരുട്ടണമെങ്കിൽ എന്നാലും കൈ യൂസ് ചെയ്യണം കേട്ടോ.
അതെ,
നമുക്ക് ഉണ്ടയാക്കണം ഇതിനെ. വേണ്ടോ, നല്ല സൂപ്പറായിട്ടായിട്ടുണ്ട് കണ്ടോ, അത്രേ ഉള്ളൂ. എൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി മമ്മിയാണ് വരാൻ പോണത്.
നിമിഷം എത്ര പെട്ടെന്നാണ് നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞത് അല്ലേ?
മമ്മിയാണ് ഇതിൻ്റെ ബാക്ക്. അതെ അതെ, ഭയങ്കര എളുപ്പമാട്ടോ.
നാല് ഉരുളക്കിഴങ്ങ് വേവണ താമസം മാത്രമേ ഉള്ളൂ. ബാക്കി ഇത് നോക്കിയേ, നമ്മള് നിസ്സാര സമയം കൊണ്ട് ഇതിന്റെ എന്താ പറയാ, അതിന്റെ മെയിൻ സംഭവം നമ്മൾ ഉണ്ടാക്കിയെടുത്തു കേട്ടോ.
അതെ, ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി മമ്മിയാണ് വന്നിട്ട് എൻ്റെ മാവ് ഉണ്ടാക്കാൻ പോണത്, ബാറ്റർ.
കിടിലൊരു മാവില് അമ്മ ഇത് മുക്കി പൊരിക്കുന്ന നമുക്ക് കാണിച്ചു തരാം. അമ്മ come on mummy, നിമിഷയുടെ കഴിഞ്ഞ് അമ്മ വിട്ടായി
അതെ mummy come on. അതെ, അമ്മയുടെ ആയി.
എൻ്റെ കൊച്ചെന്നെ വിടുന്നില്ല കേട്ടോ.
അമ്മ വന്നേട്ടോ.
ഇനി ഞാൻ അങ്ങോട്ട് പോവാേ.
4 സ്പൂൺ കടലമാവ് എടുക്കുന്നുണ്ടേ, അത് നിറച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ
എന്നിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു 3 സ്പൂൺ നിറച്ച് നമുക്ക് അരിപ്പൊടിയും കൂടി ഇടാവേ. അന്നേരം ഇച്ചിരി ക്രിസ്പി ആകാൻ വേണ്ടി കേട്ടോ അരിപ്പൊടി ചേർക്കുന്നേ.
ഓക്കെ.
നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാവേ.
അമ്മ ഈ സാധനം അമ്മ ഒന്ന് ടേസ്റ്റ് നോക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്.
സൂപ്പറാ അല്ലേ? നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
ആ ഞാൻ നല്ല സ്മെല്ലായി ഓൾറെഡി തന്നെ കേട്ടോ. അതിന് നല്ല രുചിയുണ്ട് കേട്ടോ അതിന്.
ഇനി ഇതിനകത്ത് നിങ്ങൾ വേണമെങ്കിൽ ചേർത്താൽ മതി, ഒരു ശക്കലം സോഡാപ്പൊടിയില്ലേ,
ഞാൻ ഓ ഓ
ശക്കലം ചേർത്താൽ മതി കേട്ടോ. ഒരു നുള്ളെന്നൊക്കെ പറയുന്ന പോലെ.
ഓ
ഞാൻ ഇത്ര ചേർക്കണം കേട്ടോ. ഇത്ര സോഡാപ്പൊടിയും കൂടി ഇടാം. എന്നിട്ട് നമുക്ക് ഇത് നല്ല കട്ടിയായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. തീരെ ലൂസും ആകരുത്, ഭയങ്കര കട്ടിയാവരുത് കേട്ടോ.
ഓ ഓ തീരെ ലൂസാവരുത് അല്ലേ?
കാരണം അതിൻ്റെ മേത്ത് ഒരു പിടിച്ചിരിക്കണമല്ലോ.
ഓ ആ ശരി ശരി ശരി. ആ, അമ്മ വിരലിട്ട് ടെസ്റ്റ് ചെയ്യാനുണ്ട്. അങ്ങനെയാണ് അമ്മ ടെസ്റ്റ് ചെയ്യുന്നത്?
അങ്ങനെ ടെസ്റ്റ് ചെയ്ത് ഇങ്ങനെ മുക്കി കഴിയുമ്പോൾ കേട്ടോ, ഇത് കോട്ട് ചെയ്തിരിപ്പുണ്ടെങ്കിൽ ഓക്കെ.
ആ സംഭവം റെഡി.
അതെ അതെ അതെ. നമ്മൾ ഇത് സ്പൂണിട്ട് ഇളക്കാതെ നമ്മൾ കൈയൊക്കെ ഇട്ട് കുഴക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇച്ചിരി കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും കേട്ടോ.
പൊടി തരിയൊന്നും കിടക്കാതെ അല്ലേ?
അതെ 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 അതെ. പിന്നെ ഇതിനകത്ത് അത് നിങ്ങൾ ചേർക്കണമെന്നൊന്നുമില്ല, ഞാനിവിടെ ഉണ്ടായതുകൊണ്ട് കുറച്ച് എള്ളില്ലേ, അത് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണേ.
ഉവ്വ. അതെ അതെ,
അതുകൊണ്ട് ഒരു ശകലം എള്ള് ചേർക്കണേ. ഇത് ചേർക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതെ അതെ
ഉണ്ടെങ്കിൽ മാത്രം ചേർന്നാൽ മതി. അങ്ങനെ നമ്മുടെ ബാറ്ററി റെഡി ആയല്ലോ. മാ നിമിഷ ബാറ്ററി റെഡി ആയിട്ടോ നിസ്സാര സമയം കൊണ്ട്.
അതെ അതെ.
ആ
അപ്പം നമുക്ക് ഒരു പാത്രത്തിൽ എണ്ണ വെക്കാം കേട്ടോ.
ഏതെണ്ണ ഉപയോഗിക്കാലോ മാ?
അതെ അതെ. ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ.
അപ്പോൾ നല്ലത് അല്ലേ? നോർത്ത് ഇന്ത്യൻ വിഭവം ആയതുകൊണ്ട് നമ്മുടെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് അത്ര.
അതെ അതെ. അവരുടെ എല്ലാ സാധനം തന്നെ ഇതിനകത്താണല്ലോ ഉണ്ടാക്കാറ്.
അതെ. ഇതാട്ടോ റീവ് പറഞ്ഞത് മുട്ടി നടക്കുന്നു എന്ന് പറഞ്ഞത്. ആശാൻ ഇടയ്ക്ക് നടക്കണ കാര്യം മറന്നു പോകും, മുട്ടാക്കും കേട്ടോ. അത് തന്നെ എളുപ്പത്തിനായിരിക്കുമല്ലോ അമ്മ.
എന്നാണ് അവൻ ഈ തുടങ്ങിയ പരിപാടി കേട്ടോ ഇത്. ഇനി നമുക്കിത് ബോളാക്കി വെക്കാം കേട്ടോ.
മോളാക്കാൻ തുടങ്ങി കേട്ടോ. കുഞ്ഞു ലഡുവിന്റെ വലുപ്പത്തിൽ അമ്മ അത് ഉരുട്ടി വെക്കുന്നുണ്ടേ.
വേണ്ട, കൈ പറ്റിക്കണ്ട, വേണ്ട ഞാൻ പറ്റിക്കണം, അത്രയല്ലേ ഉള്ളൂ.
ചാച്ചനോട് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ,
ഡാഡിക്കോ ഡാഡിക്കോ
ഒരു 10 മിനിറ്റ് വെയിറ്റ്, ഇപ്പൊ റെഡിയാവും ചാച്ചാ.
താത്ത എന്നാണ് വിശേഷം?
നമ്മളന്ന് സിഡ്നി തന്നെ കൂടാണ്
അത് തന്നെ അത് തന്നെ.
ഞങ്ങളൊന്ന് കഴിച്ചപ്പോഴും നമ്മൾ പറഞ്ഞില്ലേ ചാച്ചാ അത് കഴിക്കണമെന്ന്.
ഒരു നോർത്ത് ഇന്ത്യൻ ഫുഡ് അന്ന് നിമിഷം പറഞ്ഞാൽ ഉണ്ടാക്കണമെന്ന്.
അതെ അതെ അതെ,
റീപ്പർ ഉറക്കം വന്നു തുടങ്ങി കേട്ടോ. റീപ്പു ഇന്ന് എടുക്കാം, ഡാഡി എടുക്കട്ടെ. അവന് ഉറക്കം വരുന്നുണ്ടേ. പക്ഷെ ഞങ്ങൾ ഇപ്പൊ ഉറക്കി കഴിഞ്ഞാൽ ശരിയാവത്തില്ല കേട്ടോ. അവന് രാത്രി ഉറങ്ങത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇപ്പൊ അവന് ഉറങ്ങത്തില്ല അല്ലമ്മ.
ഇപ്പൊ ഉറങ്ങി അവൻ ഉറങ്ങും, പക്ഷെ ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റില്ല.
രാത്രി നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. ഇപ്പൊ അവന് നല്ല ഉറക്കം വരുന്നുണ്ട്. അവൻ പഠിച്ച പണി 18 നോക്കും ഉറങ്ങാനായിട്ട് കേട്ടോ. അതിനാണ് അവൻ ഈ കിടന്ന് കരയുന്നതൊക്കെ.
ഞങ്ങളന്നേരം 28 മണി കാണിച്ചു കഴിഞ്ഞാൽ ഉറക്കയല്ല.
അവര് നമ്മളതിന്റെ ഡബ് പരിപാടി അങ്ങോട്ട് കാണിക്കും.
സത്യം സത്യം.
ഇത് കയ്യിൽ ജസ്റ്റ് ഒന്ന് വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കണം കേട്ടോ. കാരണം ഇത് ഭയങ്കരമായിട്ട് കുഴഞ്ഞിരിക്കുന്നതുകൊണ്ട്. അല്ല നമ്മുടെ
അതെ, നമുക്ക് ആ ഷേപ്പ് ഇപ്പൊ നിങ്ങളിങ്ങനെ ഓർത്ത് അതെ അല്ലേ?
ഇതൊക്കെ ഞാൻ വെള്ളം തൊട്ട് ഉരുട്ടിയതാ.
ആദ്യത്തെയൊക്കെ നല്ല ഷേപ്പ് അടിപൊളി. പക്ഷെ എല്ലാം അമ്മ അങ്ങനെ വാക്കി വെച്ച് കഴിഞ്ഞിട്ട് വെള്ളം തൊട്ട് ഒന്നുകൂടെ നല്ല ഷേപ്പ് ഉരുട്ടി എടുക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ.
അമ്മയമ്മയും മരുമോളും കൂടെ ഇവിടെ ബട്ടട വട ഉണ്ടാക്കലാണ് കേട്ടോ.
ബട്ടാട വട.
ബട്ടാട വട.
ഇതിന് ഇച്ചിരി കുഞ്ഞായിപ്പോയേ.
നിമിഷം എണ്ണുവ, നിമിഷം ആൾക്കെണ്ണ.
14 വടക്കുള്ളതുണ്ട് കേട്ടോ.
14 ഉണ്ടോ?
14 എണ്ണം 4 ഉരുളക്കിഴങ്ങ്, അല്ല 4 ഉരുളക്കിഴങ്ങ് നമ്മൾ എടുത്തത് കേട്ടോ.
നമ്മളിപ്പോ എത്ര പേരുണ്ട്?
നമുക്ക് 16, നമ്മള് 4 പേര്.
ആ അല്ല, നമ്മളെത്ര പേരുണ്ട് നിമിഷ? 4 പേര്.
ആ
14 ആൾക്കാർക്ക് എങ്ങനെ എങ്ങനെ വിഭജിച്ച് കിട്ടും?
പിള്ളേർക്ക് കൊടുക്കണ്ടേ?
എന്നാ 3 എണ്ണം വെച്ചിട്ട് ഓരോരുത്തർക്ക്, അപ്പൊ 12 എണ്ണം.
ആ ശരി, ഒരെണ്ണം റിവിന് ഒരെണ്ണം മിറായിക്ക്.
ആ കറക്റ്റ് അല്ലേ? എന്നാ കുഴപ്പമില്ല അല്ലേ ചാ?
അവളുടെ കാൽക്കുലേഷൻ.
ആ അത് കൊള്ളാം, ആ കണക്ക് കൊള്ളാം.
അവൾ ആദ്യം ആൾക്ക് ഓരോന്നു വെച്ച് പറഞ്ഞു തുടങ്ങി കേട്ടമ്മ. ഇപ്പൊ 14 എണ്ണം.
അതെ അതെ അതെ.
ഓ സൂപ്പറാണ്, കറക്റ്റാണ് കേട്ടോ.
ബജ്ജി ഉണ്ടാക്കാൻ അമ്മേനെ കഴിഞ്ഞ ഓൾറെഡി ആരും
അമ്മ ഇതിപ്പം മറിക്കണ്ടല്ലോ, അല്ലേ? നല്ല തീരെ വെച്ചിട്ടുണ്ടല്ലേ അമ്മ? ഫുൾ തീയില്ല നമ്മൾ എണ്ണ വെച്ചേക്കണേ.
ആ പുളുത്തി ഒരു ശകലം കുറയ്ക്കാം കേട്ടോ. നമുക്കിത് നല്ല ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം ഒരു ഇടത്തരം തീയാക്കി വെച്ച് നമുക്കിത് ഇട്ട് കൊടുക്കണം കേട്ടോ.
കുറച്ചൊക്കെ
ഇട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തീ കുറച്ച് വെക്കണം. ചെറിയ തീ കിടന്ന് വേണം ഇനി ആവാനേ.
ബട്ടാട വട നമ്പർ 1 ആയിട്ടുണ്ട്. ഓക്കെ, നമ്പർ 3 എല്ലാവരും ആയിട്ടുണ്ട്. ആ കൊതിയാവുന്നിപ്പോഴേ
സത്യം കഴിക്കാൻ കൊതിയാന്ന് എനിക്ക്.
സത്യം കേട്ടോ.
എന്ത് എളുപ്പമല്ലേ,
അതെ അതെ,
സിമ്പിളായിട്ട് ഒരു 10 മിനിറ്റ് പോലും എടുത്തില്ല അല്ലേ?
പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയില്ലേ?
എന്ത് പെട്ടെന്നാണ് ആ ഇച്ചാൻ പറഞ്ഞോട്ട് ആ ഉരുളക്കിഴങ്ങ് വേവാനുള്ള സമയം മാത്രം മതി
അതെ അതെ.
മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം പട പടയെന്നാണ് കേട്ടോ.
കേട്ടോ.
അമ്മ പറഞ്ഞ കോട്ടിങ് നന്നായിട്ട് പിടിച്ചിരിപ്പുണ്ട് കേട്ടോ നമ്മുടെ ആ ഉരുളക്കിഴങ്ങല്ലേ, കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്.
സത്യം, അതെ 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 സത്യം. റീവ് ഇവിടെ ഉണ്ടെന്നേ. ഒന്ന് റീവിന്റെ.
ഇവൻ എന്ത് അവൻ മോന്തക്കിട്ടൊന്നും കൊടുക്കാൻ പോകുന്ന മിക്കവാറും അല്ല അമ്മ കാണാതിരിക്കില്ല.
ശകലം നേരം കാണാതെ ഇരിക്കല്ലോ കേട്ടോ.
ഏത് നേരം റീവിനെ കാണുകയും ചെയ്യണം, അവൻ അടുത്ത് വന്നു കഴിഞ്ഞാൽ അവന്റെ മുടി പിടിച്ച് വലിക്കുകയും ചെയ്യും.
അതെ
അല്ലേ കാന്താരി?
അല്ലല്ല അമ്മേ, ഒരു ഇതുണ്ട്
അമ്മ അടിച്ചെല്ലാം വൃത്തിയാക്കുന്നു കേട്ടോ മേർക്കൂട്ടൻ.
എനിക്കറിയാം, മിടക്കോട്ടെ മറിച്ച് വൃത്തിയാക്കുമ്പോൾ വേറെ ആൾ കാണിക്കുന്നത് നീ കാണുന്നുണ്ടോ?
അവനവിടെ എല്ലാം വലിച്ചു വഴി താഴെ ഇടുന്നുണ്ട്.
എടുക്കാം കേട്ടോ.
കറക്റ്റ് നമ്മുടെ അവസാനത്തെ
അതെ അതെ, ജസ്റ്റ് കേട്ടോ, കറക്റ്റായിരുന്നേ.
മസാല ബോണ്ട അല്ലേ? കറക്റ്റ് മാവായിരുന്നു.
അതെ അതെ.
അമ്മ ഇത് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തെടുത്ത്?
കണ്ടു കഴിയുമ്പോൾ ഏകദേശം അറിയാടാ.
ലാസ്റ്റ് നമ്മുടെ ബോണ്ട കൂടെ ഇട്ട് കേട്ടോ. ഇത്ര നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ചിട്ടുണ്ട്. നോക്കി, കണ്ടിട്ട് കൊതി സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നിമിഷതേ നമ്മൾ ആ ബോണ്ട എല്ലാം എണ്ണയിലിട്ടതിന് ശേഷം നിമിഷം നമ്മുടെ ബാക്കിയുള്ള മാവും കൊണ്ട്
ബാക്കിയുള്ള പാത്രം കൊണ്ട് ഇത് കണ്ടോ, നമ്മുടെ കുറച്ച് പച്ചമുളക്, ഇതാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ സാധനം.
പച്ചമുളക് അതേ മാവില് പച്ചമുളക് ഒന്ന് മുക്കി ഇതിനകത്ത് വറുത്തെടുക്കണം കേട്ടോ.
അതെ, മുക്കുക.
ഇത് പ്രത്യേക ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇതുണ്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് ഇതിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി. ഇവരാണ് ഇതിനകത്ത് അവർ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് തന്ന സാധനമാണ് അതിൻ്റെ കൂടെ.
അതെ, പിള്ളേർക്കൊന്നും കൊടുക്കരുത്, നമ്മള് മുതിർന്നവർക്കൊക്കെ കഴിക്കാം കേട്ടോ.
ഇല്ല ഇല്ല, കഴിക്കും.
കാപ്സിക്കത്തിന്റെ പച്ചമുളകില്ലടാ, ആ പച്ചമുളക് ആകുമ്പോൾ അതാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ,
അതെ, കുഴപ്പമില്ല.
അത് ശരിയാ. പക്ഷെ അവര് നമുക്ക് തന്ന എരിവുമുളകാണ്.
വലിയ എരിവൊന്നുമില്ല. വലിയ നല്ല സൈസും ആയിരിക്കും, നല്ല നീട്ടമൊക്കെ കാണുകയും ചെയ്യും.
ഞങ്ങളെല്ലാരും
അവര് നല്ല എരിവുള്ള മുളകാണ് വറുത്താണ്.
അവർ നമുക്ക് ഇതാ തന്നെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെ പണി സത്യം.
ആ ചെവിന്ന് കണ്ണീന്നൊക്കെ പുക പറഞ്ഞു.
പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു, പ്രത്യേക ടേസ്റ്റ്.
ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ നമ്മൾ ഈ മസാല ബോണ്ട കടിച്ചിട്ട് ആ ഒരു മുളക് കടിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക രുചിയാണ്.
അതെ അതെ.
അമ്മ അവസാനത്തെ സെറ്റ് വറുത്തെടുക്കുക കേട്ടോ.
മീനല്ലത് കേട്ടോ. ഞാനേ നേരത്തെ പറഞ്ഞ സൂത്രം എന്താന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് എണ്ണ മതി മതി, അത്രയും മതി കേട്ടോ.
അതിന് അന്നേരം ആ മുളകിന് അതിൻ്റെ ഒരു ഫ്ലേവർ എല്ലാം കിട്ടും അല്ലേ?
ഫ്ലേവർ കിട്ടുന്ന തന്നെയല്ല, ഇച്ചിരി എരിവും കുറഞ്ഞിരിക്കും കേട്ടോ.
അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
എരിവ് കുറഞ്ഞിരിക്കും.
ഓ, അതെനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ.
ശരി,
വേണ്ടോ?
നിമിഷ കഥ അറിയാതെ ആട്ടം അടിക്കൊണ്ടിരിക്കുക. അമ്മ കാര്യം പറഞ്ഞു കൊടുക്കണം എന്തിനാ?
ഇല്ല ഇല്ല, ഞാനല്ല, ഇത് ഞാൻ ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ ഇതിനകത്ത് ആഡ് ചെയ്യുമ്പോൾ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. മമ്മി ഇങ്ങനെ എണ്ണയുടെ എരിവ്, എണ്ണ എരിവ് കുറയ്ക്കുന്നുള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ.
നോക്കി, അതിന് നല്ല കളറായില്ലേ അല്ലേ?
ആ
ആ അപ്പച്ച നമുക്ക് വീഡിയോ.
അന്തിക്കുഞ്ഞ്
പന്നിക്കുഞ്ഞേ
ഞാൻ അവളെ വിളിക്കുന്ന പേരാട്ടോ.
പന്നിക്കുഞ്ഞേ
ആ, ഞാൻ ഭയങ്കര ഇഷ്ടമാണ് പൊന്നു കുഞ്ഞാന്ന് വിളിക്കുന്നത്. അപ്പം അവള് നോക്കിയപ്പോൾ ഞാനൊന്ന് ചിരിച്ചു.
ഇടുക്കി
Yeah.
അടിപൊളി.
ഇതായിട്ടുണ്ട് കേട്ടോ, നമുക്ക് എടുക്കാവേ.
നോക്കി, നമ്മള് മാവിൽ മുക്കി വെറൈറ്റി ആയിട്ട്.
ഞാൻ വേറെ പാത്രത്തിൽ വെക്കാം. നമുക്കത് നല്ലൊരു പാത്രത്തിൽ വെക്കുമ്പോൾ അതിൻ്റെ മേതെ ഇടാലോ, ഇതിനകത്തോട്ട് ഇടാതെ.
ആ ശരി.
ഇനി നമുക്കതിന് കൂട്ടാനൊരു ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ.
പുതിന ചട്നി.
പുതിന ചട്നി. ഇത് പുതിനയിലയാണ്, ഇത് തേങ്ങ, ഇഞ്ചി, പച്ചമുളക്. ഈ ചെറിയ ഉള്ളി വേണമെങ്കിൽ ഒരു ചെറിയ ഉള്ളി എടുക്കാം കേട്ടോ. നമുക്കിതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇതിനകത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ.
അതെ,
ഇതിനകത്ത് ഒരു സാധനം കൂടെ ചേർക്കണം. ഞാൻ അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടാണ് സാധനം ചേർക്കണേ. ഞാൻ ഒന്നൊന്ന് അടിച്ചിട്ട് പോയാ കേട്ടോ.
ഓക്കെ.
തൈരാണേ, നല്ല കട്ട തൈരില്ലേ, നല്ല പുളി കുറഞ്ഞ കട്ട തൈര്.
ആ
ഇതൊരു 4 സ്പൂൺ ഞാൻ ഒഴിക്കും കേട്ടോ.
ഓക്കെ, എനിക്ക് വയ്യ. അതൊരു വെറൈറ്റി ചട്നിയാണല്ലോ അമ്മേ.
അതെ അതെ അതെ.
അമ്മ ദേ അപ്പം നമ്മുടെ ചട്നി അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടോ നോക്കി. നമ്മുടെ തേങ്ങാ ചമ്മന്തി പോലെ ഇരിക്കുന്നുണ്ടല്ലോ അമ്മ.
ആ തേങ്ങ ചമ്മന്തിക്കുള്ളിൽ ഒരു ശക്കല ലൂസുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, കുറച്ചുകൂടെ ലൂസുണ്ട്.
അതെയോ? ആഹാ,
നല്ലതാണ് കേട്ടോ. അതിൻ്റെ കൂടെ ചെറിയൊരു ഇത് ഈ പുളിയൊക്കെ വന്ന് കഴിഞ്ഞ് കഴിയുമ്പം ഭയങ്കര പുളികൾ തൈരെടുക്കരുത്, ഇതിനൊക്കെ ചെറിയ പുളിയേ ഉള്ളൂ കേട്ടോ.
ആ അതെ.
അതുകൊണ്ട് കൂട്ടി കഴിക്കുന്നതിന് നല്ല രുചിയായിരിക്കേ.
തേങ്ങാ ചമ്മന്തിക്കകത്ത് നമ്മൾ പക്ഷേ തൈര് ചേർക്കത്തില്ല, ഇതിൽ നമ്മൾ പക്ഷേ തൈര് ചേർക്കുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല,
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. കിടിലൻ ചട്നി റെഡിയായി. എല്ലാവരും വിളിച്ചാലോ കഴിക്കാൻ വിളിച്ചാലോ നമുക്ക്?
വിളിക്കാം വിളിക്കാം വിളിക്കാം,
പിന്നെ എല്ലാവരും ഇതേ നമ്മുടെ മസാല കൊണ്ട് ടേസ്റ്റ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. ബീഫിന് വരുന്നുണ്ടല്ലോ.
ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ.
ചാച്ച വാ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പ്രാവശ്യം റെഡി ആയില്ലേ?
റെഡിയായി, എല്ലാം അടിപൊളിയായിട്ട് റെഡിയായി. അമ്മ വാ, കഴിക്കട്ടെ നമുക്ക്.
കഴിക്കാം കഴിക്കാം.
ചാച്ചാ, നമ്മൾ അന്ന് കഴിച്ചു കൂട്ടായോ നോക്കാം ചാച്ചാ, സെയിം ടേസ്റ്റ് ആയോ നോക്ക്.
ചാച്ചൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം ചാച്ചാ.
നോക്കട്ടെ നോക്കട്ടെ.
എങ്ങനെയുണ്ട്?
ആ പുതിന ചമ്മന്തിയും കൂടെ ആയപ്പോൾ സൂപ്പറായിട്ടോ.
അത് നമ്മൾ കഴിച്ചാൽ ടേസ്റ്റ് ഇല്ല ചാ.
ഇതിന് എന്താ മുളക് ഇടണമെന്ന് പറഞ്ഞേ?
മുളക് ചെയ്ത് ചെറിയ മുളക്
നമ്മൾ അന്ന് കഴിച്ചില്ലേ?
ആ
ആ ചാച്ച സൂക്ഷിച്ച് കഴിച്ചോണം കേട്ടോ.
അത് കഴിക്കല്ലേ, ഭയങ്കര എരിവാണ്.
അത് എരിവുണ്ട് കേട്ടോ, സൂക്ഷിച്ച് കഴിക്കണം. അത് ഒത്തിരി കഴിക്കണ്ട, ജസ്റ്റ് ഇത് കടിച്ചാൽ മതി.
എരിവുണ്ട്, എരിവുണ്ട്, എരിവുണ്ട്.
അത് മൊത്തം കഴിച്ച്.
നിങ്ങൾ കുറച്ച് നേരം കഴിയുമ്പോൾ ചാച്ചനെ കാണിയല്ലായിരിക്കും. നിങ്ങൾ അന്നേരം എന്നെ അതൊന്നും ഓർക്കണ്ട, ചാച്ചൻ മുളക് നിന്ന് ചോടുന്നതായിരിക്കും.
പക്ഷെ അത് മുളക് കടിച്ചാലും ചാച്ചൻ ആ മസാല ബോണ്ട ഒന്ന് കഴിച്ചു നോക്കി, അന്നേരം ആ എരിവ് കുറയും കേട്ടോ.
ഇതില്ലാന്ന് മസാല ബോണ്ട ഇതില്ലാന്ന്.
ശരിയാ, മുളക് വേണം.
അതിന്റെ പുതിന ചട്നി ഇല്ലാതെ, പുതിന ചട്നി
അല്ലേ?
ആ മുളക് വേണം, എന്നാലേ അതിന് ടേസ്റ്റ് ഉള്ളൂ.
ഇല്ലാതെ കഴിച്ചു.
കൊതിയാവുന്ന ചാച്ചൻ കഴിക്കണം കേട്ടോ എനിക്ക്.
പുതിന ചട്നി, മമ്മിയുടെ ഒരു ഐഡിയ ആണ് പുതിന ചട്നി കൂടെ ഇതിന്റെ കൂടെ എങ്ങനെയുണ്ട് നോക്കാൻ.
അതെ, പുതിയ അമ്മയുടെ ഓൺ റെസിപ്പിയാണ് കേട്ടോ.
കൊള്ളാം അല്ലേ? അതെ അതെ അതെ.
നന്നായിരുന്നു കേട്ടോ.
നല്ല ക്രിസ്പി കേട്ടോ അതിൻ്റെ തോടൊക്കെ
അല്ല, ഇത് നീ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണം കേട്ടോ.
എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
അടിപൊളി. എന്നാ വേണം
ശരിക്കും ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് അല്ലേ?
അടിപൊളി, സൂപ്പറാട്ടോ.
ആ പുതിനയും കൂടെ ആയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
തകർത്തല്ലേ?
എന്നാ ചോദിച്ചടാ വാ.
കഴിച്ചോട്ടെ കേട്ടോ. നല്ല ടേസ്റ്റുണ്ടോ? സൂപ്പർ അടിക്കോളാം.
അടിപൊളിയല്ലേ? ഞാൻ ഒന്ന്
നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അതെ അതെ, പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ.
കിട്ടുന്ന സാധനമാണ്. മുളകാണ് കേട്ടോ.
അടിപൊളി,
അത് നല്ല കോമ്പിനേഷൻ അല്ലേ? സൂപ്പറാ.
സൂപ്പർ. ബട്ടട വടയൊക്കെ ഉണ്ടാക്കി ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ച് എന്താ പറയുക, ഇന്നത്തെ ദിവസം നമ്മൾ അവസാനിപ്പിക്കാൻ പോവാണ് കേട്ടോ.
അതെ
നിങ്ങളുടെ ദിവസം നല്ല അടിപൊളി ഒരു ദിവസമാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ,
എല്ലാവരുടെയും ഹാപ്പി ന്യൂ ഇയർ ഒക്കെ അടിപൊളിയായിരുന്നു ഞങ്ങൾ വിചാരിക്കുന്നു. എല്ലാവരും എങ്ങനെയൊക്കെ ആഘോഷിച്ചെന്ന്
അതെ
ന്യൂ ഇയർ ഒക്കെ ഹാപ്പി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
പറയണം.
അതെ, എല്ലാവരുടെയും പുതിയ വർഷം അടിച്ചു പൊളിച്ച് നിങ്ങൾ എൻജോയ് ചെയ്യാൻ നമ്മൾ വിചാരിക്കുന്നു കേട്ടോ.
അതെ
എല്ലാവർക്കും നല്ലൊരു വർഷം നമ്മൾ നേരുന്നു കേട്ടോ, അല്ലമ്മാ?
അതെ അതെ അതെ. അതുപോലെ നിങ്ങൾ ന്യൂ ഇയറിന് എടുത്ത തീരുമാനം പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞോ, ഞങ്ങൾ കമൻറ്റിനകത്ത് എഴുതണം കേട്ടോ, ഞങ്ങൾ വായിക്കാം കേട്ടോ.
അതെ, നമ്മുടെ കമൻറ്റ്, നിങ്ങളെടുത്ത റെസൊല്യൂഷൻ എന്താ നമ്മുടെ കമൻറ്റിൽ എല്ലാവരും ഒന്ന് എഴുതണം കേട്ടോ.
അതെ അതെ,
ഈ വീഡിയോ നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ നിമിഷ?
ചെയ്യാം, വേണ്ടി ചെയ്യാം.
അതെ അതെ,
വൈൻഡപ്പ് ചെയ്യാം.
നമ്മളിത് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങളെല്ലാവരും എന്നായാലും ചാച്ചാ
ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
കമൻറ്റ് എഴുതണം.
സബ്സ്ക്രൈബും ചെയ്യണം, മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും
ബൈ ബൈ.
ഇതിപ്പോൾ തീരുമോ? ഇപ്പം തന്നെ തീരുമോ?
തീരാൻ.
മിക്കവാറും.
അതെ, തീർക്കാനല്ലേ ഉണ്ടാക്കിയേ.
നല്ല ടേസ്റ്റ് ഉണ്ട്, ചമ്മന്തി സൂപ്പറാണ്.